കൊങ്കൺ പാതയിലെ മണ്ണിടിച്ചിലിനെ തുടർന്ന് കേരളത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്ന 5 ട്രെയിനുകൾ പുറപ്പെടാൻ വൈകും. നേത്രാവതി, രാജധാനി എക്സ്പ്രസ് ഉൾപ്പെടെയുള്ള ട്രെയിനുകളാണ് വൈകുന്നത്. രാഹുൽ സുരേഷ് വിവരങ്ങളുമായി. രാഹുൽ, കഴിഞ്ഞ ദിവസമൊക്കെ കനത്ത മഴയെ തുടർന്ന് ഇത്തരത്തിലേക്ക് നേത്രാവതിയൊക്കെ മണിക്കൂറുകൾ വൈകുന്നത് നമ്മൾ കണ്ടിരുന്നു. ഇപ്പോൾ ഇന്ന് റെയിൽവേ നൽകുന്ന വിശദീകരണം എന്താണ്?
അനുജ, കഴിഞ്ഞ ദിവസം മണ്ണിടിഞ്ഞത് കൊങ്കൺ പാതയിലെ പെർണം റെയിൽവേ തുരങ്കത്തിലായിരുന്നു. ആ പ്രശ്നം ഇന്നലെ രാത്രി 8:30-യോടുകൂടി പരിഹരിച്ചതാണ്. ഭാഗികമായി ട്രെയിൻ ഗതാഗതം പുനരാരംഭിക്കുകയും ചെയ്തതാണ്. പക്ഷേ പൂർണ്ണ തോതിൽ ഇപ്പോഴും ട്രെയിൻ ഗതാഗതം വന്നിട്ടില്ല. അതിന്റെ ഭാഗമായി തന്നെ നിരവധി ട്രെയിനുകളാണ് ഇപ്പോഴും വൈകി ഓടുന്നത്. ഏറ്റവും ഒടുവിൽ റെയിൽവേ അറിയിക്കുന്നതനുസരിച്ച് കേരളത്തിൽ നിന്നും സർവീസ് ആരംഭിക്കേണ്ട 5 ട്രെയിനുകളാണ് മണിക്കൂറുകൾ വൈകും എന്ന് അറിയിച്ചിട്ടുള്ളത്. അത് പ്രധാനമായും 16346 തിരുവനന്തപുരത്തു നിന്നും ലോകമാന്യ തിലകിലേക്ക് പുറപ്പെടേണ്ട നേത്രാവതി എക്സ്പ്രസ് 12 മണിക്കൂറും 45 മിനിറ്റും വൈകി നാളെ രാത്രി 10 മണിക്കായിരിക്കും സർവീസ് ആരംഭിക്കുക. അത് നാളെ രാവിലെ 9 മണിക്കായിരുന്നു സാധാരണ സർവീസ് ആരംഭിക്കേണ്ടത്. മറ്റൊരു ട്രെയിൻ 22114 കൊച്ചുവേളിയിൽ നിന്നും ലോകമാന്യ തിലകിലേക്ക് പുറപ്പെടേണ്ട ബിവിക്ലി എക്സ്പ്രസ് നാളെ ഉച്ചയ്ക്ക് 2 മണിക്കായിരിക്കും പുറപ്പെടുക. അത് ഇന്ന് രാവിലെ 12:55-ന് പുറപ്പെടേണ്ട ട്രെയിനായിരുന്നു. 37 മണിക്കൂറും 5 മിനിറ്റുമായിരിക്കും ആ ട്രെയിൻ വൈകുക. അതോടൊപ്പം തന്നെ 12431 തിരുവനന്തപുരത്തു നിന്നും നിസാമുദ്ദീനിലേക്ക് പുറപ്പെടേണ്ട രാജധാനി എക്സ്പ്രസ് നാളെ രാവിലെ 10:50-നായിരിക്കും പുറപ്പെടുക. 20 മണിക്കൂറും 10 മിനിറ്റുമാണ് വൈകുന്നത്. ഇന്ന് വൈകിട്ട് 2:40-നായിരുന്നു ആ ട്രെയിൻ തിരുവനന്തപുരത്തു നിന്നും പുറപ്പെടേണ്ടത്. അതോടൊപ്പം 19259 കൊച്ചുവേളിയിൽ നിന്നും ഭാവ്നഗറിലേക്ക് പുറപ്പെടേണ്ട വീക്ക്ലി എക്സ്പ്രസ് നാളെ രാത്രി 9:25-നായിരിക്കും സർവീസ് ആരംഭിക്കുക. 29 മണിക്കൂറും 40 മിനിറ്റുമാണ് ആ ട്രെയിൻ വൈകുന്നത്. ഇന്ന് വൈകിട്ട് 3:45-നായിരുന്നു കൊച്ചുവേളിയിൽ നിന്നും ആ സർവീസ് ആരംഭിക്കേണ്ടത്. മറ്റൊരു ട്രെയിൻ 22503 കന്യാകുമാരി ദിബ്രുഗഡ് വിവേക് എക്സ്പ്രസ് ഇന്ന് രാത്രി 9:30-നായിരിക്കും സർവീസ് ആരംഭിക്കുക.
ശരി.
ആ ട്രെയിൻ 4 മണിക്കൂറും 5 മിനിറ്റും വൈകുമെന്നാണ് റെയിൽവേ അറിയിച്ചിട്ടുള്ളത്. അനുജ.
കൊങ്കൺ പാതയിലെ മണ്ണിടിച്ചിലിനെ തുടർന്നാണ് കേരളത്തിൽ നിന്ന് സർവീസ് ആരംഭിക്കുന്ന 5 ട്രെയിനുകൾ പുറപ്പെടാൻ വൈകുമെന്ന് റെയിൽവേ അറിയിച്ചത്. നേത്രാവതി, രാജധാനി ഉൾപ്പെടെയുള്ള ട്രെയിനുകൾ മണിക്കൂറുകൾ വൈകും.